എടപ്പാളിൽ സർക്കാർ ഐടിഐയെന്നത് അടുത്ത അധ്യയന വർഷത്തോടെ യാഥാർത്ഥ്യമാകുമെന്ന് ഡോക്ടർ കെ.ടി. ജലീൽ എംഎൽഎ. എടപ്പാൾ അംശകച്ചേരിയിൽ ഐടിഐ തുടങ്ങാനുദ്ദേശിക്കുന്ന സ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊന്നാനി താലൂക്കിലെ രണ്ടാമത്തെ സർക്കാർ ഐടിഐ എടപ്പാളിൽ അടുത്ത അധ്യയന വർഷം മുതൽ ആരംഭിക്കുമെന്ന് ഡോക്ടർ കെ.ടി. ജലീൽ എംഎൽഎ പറഞ്ഞു. ഐടിഐ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന താൽക്കാലിക കെട്ടിടവും സ്ഥലവും സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
ഈ കെട്ടിടത്തിൽ നമ്മൾ ആരംഭിച്ച് സ്വന്തമായിട്ട് സ്ഥലവും പുതിയ കെട്ടിടവും ഒക്കെ പിന്നീട് നിർമ്മിക്കും. അപ്പൊ അതിനുവേണ്ടി അത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ വന്നത്. മൂന്ന് ക്ലാസ് റൂമുകൾ, ഒരു ഓഫീസ് റൂം, മൂന്ന് വർക്ക്ഷോപ്പ്, അതാണ് ഐടിഐയുടെ ഭാഗമായിട്ട് ഇവിടെ വരുന്നത്. ഒരു ഗവൺമെന്റ് ഐടിഐ ഈ താലൂക്കിൽ രണ്ടാമത്തേതായിട്ടാണ് വരാൻ വേണ്ടി പോകുന്നത്. ഇത് നമ്മളുടെ വലിയ പരിശ്രമത്തിന്റെയും ഇടപെടലിന്റെയും ഫലമായിട്ടാണ് സർക്കാർ അനുവദിച്ച് തന്നത്. സർക്കാരിന് പ്രത്യേകമായിട്ടുള്ള നന്ദി ആ കാര്യത്തിൽ രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് ധനകാര്യ വകുപ്പ് മന്ത്രി, പൊതുവിദ്യാഭ്യാസ, ലേബർ വകുപ്പുകളുടെ ചുമതല വഹിക്കുന്ന ശിവൻകുട്ടി, ഇവർക്കൊക്കെ തന്നെ നമ്മളുടെ അഭ്യർത്ഥനയെ മുഖവിലക്കെടുത്തുകൊണ്ട് ഈ ഗവൺമെന്റ് ഐടിഐ തവനൂർ നിയോജക മണ്ഡലത്തിൽ ആരംഭിക്കാൻ അവസരമൊരുക്കിയ രണ്ടാം പിണറായി സർക്കാരിനോട് പ്രത്യേകമായിട്ടുള്ള നന്ദി ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്നു.
ആദ്യഘട്ടത്തിൽ മൂന്ന് ക്ലാസ് മുറികളും ഒരു ഓഫീസും മൂന്ന് വർക്ക്ഷോപ്പുകളുമാണ് ഉണ്ടാവുകയെന്ന് അദ്ദേഹം പറഞ്ഞു. NCV news, Edappal.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.